നമസ്കാരം. AYODHYAയിൽ ഉയരുന്നത് ഒരു ആരാധനാ സ്ഥലത്തിനപ്പുറം പുരാതന വിശ്വാസത്തിന്റെയും ആധുനിക ശാസ്ത്രത്തിന്റെയും സമന്വയമാണ്. ഹിന്ദു ഹൈന്ദവ ശ്രീരാമന് സമർപ്പിക്കുന്ന മഹത്തായ നിർമ്മിതിയായ ശ്രീരാമക്ഷേത്രത്തിന്റെ സമർപ്പണം ജനുവരി 22-നാണ് നടക്കുന്നത്. ആധുനിക എഞ്ചിനീയറിംഗിനാൽ നെയ്ത അത്ഭുതമാണ് ഈ ക്ഷേത്രം. ശക്തമായ ഭൂകമ്പങ്ങളെയും തീവ്ര വെള്ളപ്പൊക്കത്തെയും നേരിടാൻ മാത്രമല്ല, ഒരു സഹസ്രാബ്ദത്തോളം നിലനിൽക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. രാമക്ഷേത്രം കൃത്യമായ ആസൂത്രണത്തിന്റെയും നൂതന നിർമ്മാണ സാങ്കേതിക വിദ്യയുടെയും ഫലമാണ്. പരമ്പരാഗത നഗരശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയിൽ 360 തൂണുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആധുനിക നിർമ്മാണ ഉൽപ്പന്നങ്ങളായ ഇരുമ്പ്, ഉരുക്ക്, സിമന്റ് എന്നിവ മാറ്റി നിർത്തി ക്ഷേത്രം പൂർണ്ണമായും കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റു വസ്തുക്കളെ അപേക്ഷിച്ച് കല്ലിന് കൂടുതൽ ആയുസ്സും മികച്ച ഈടുമുള്ളതിനാൽ ഘടനയെ ഭൂകമ്പത്തിൽ പ്രതിരോധിക്കാനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയ ചേരുവകളിലൊന്ന് അതിന്റെ അടിത്തറയാണ്. 15 മീറ്റർ കട്ടിയുള്ള ഇരുണ്ട കോൺക്രീറ്റിന്റെ പാളിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഫ്ലൈ ആഷ് പൊടി, രാസവസ്തുക്കൾ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച 56 പാളികളാണ് അതിലുള്ളത്. ക്ഷേത്രത്തെ ഈർപ്പത്തിൽ നിന്ന് സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത 21 അടി കട്ടിയുള്ള ഗ്രാനൈറ്റ് അടിത്തറയെ കൂടുതൽ ശക്തമായി ഉറപ്പിക്കാൻ സാധിക്കും. ഭൂകമ്പത്തിനെതിരെ ക്ഷേത്രത്തിന് ശക്തി പകരാനായി നിർമ്മിച്ച അടിത്തറയുടെ തൂണുകളെ നദികൾക്ക് കുറുകെയുള്ള പടുകൂറ്റൻ പാലങ്ങളുടെ തൂണുകളോടെയാണ് ഉപമിച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ആംബിയന്റ് താപനിലയിൽ 18 ഡിഗ്രി താഴെ നിലനിർത്തേണ്ടിയിരുന്നത് പോലെയുള്ള അസാധാരണ പല വെല്ലുവിളികളും നിർമ്മാണ സമയത്തുണ്ടായിരുന്നു. ഇത് പ്രവർത്തിക്കാൻ നിർമ്മാണ സ്ഥലത്ത് ഐസ് ക്രഷിംഗ് മെഷീൻ സ്ഥാപിച്ചിരുന്നു. താപനിലയുടെ മറ്റു ആഘാതങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അടിത്തറയുടെ നിർമ്മാണം രാത്രിയിൽ മാത്രമായിരുന്നു ചെയ്തത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെ മെച്ചപ്പെടുത്തുന്നതിനായി കണ്ടെത്തിയ നിരവധി കണ്ടുപിടുത്തങ്ങളുടെ ഭാഗമായിരുന്നു ഈ നടപടികൾ. ഇതിനായി 150 എഞ്ചിനീയർമാരുടെയും ആയിരക്കണക്കിന് തൊഴിലാളികളുടെയും ഒരു സംഘം ദിനരാത്രം അധ്വാനിച്ചിട്ടുണ്ട്.
Diganta Resort, Ahmedabad, Gujarat.